പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നലെ അൺമാസ്കിംഗ് അനോമലീസ് എന്ന് പറയുന്ന ചാനലിൽ അബ്ദുള്ള ബാസിലും കൂട്ടുകാരും ചേർന്നുകൊണ്ട് യമുക്കൾ എന്നവകാശപ്പെടുന്ന എക്സ് മുസ്ലിങ്ങൾ, എന്തൊരു ആഭാസം നിറഞ്ഞ പേരാണത് അല്ലേ, എക്സ് മുസ്ലിങ്ങളാണല്ലേ എന്ന് അറിയപ്പെടുന്ന ആരിഫ് ഹുസൈൻ, ലിയാഖത്ത് അലി, പിന്നെ വേറെ ഏതോ ഒരു മേത്തറുണ്ട്, എന്തോ ഒരു മേത്തറാണ്. അങ്ങനെ മൂന്ന് പേരും തമ്മിൽ ഒരു സംവാദം അവർ ഫിക്സ് ചെയ്തു. ആ സംവാദത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ ഇസ്ലാമിൻ്റെ അടിമത്തവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അടിമത്തത്തോടുള്ള ഇസ്ലാമിൻ്റെ സമീപനം മോശമാണ് എന്നാണ് അവരുടെ അഭിപ്രായം. എന്നാൽ പിന്നെ ഉത്കൃഷ്ടമായ അടിമത്തത്തോടുള്ള സമീപനം ആരുടേതാണ് എന്നതിനവർക്ക് കൃത്യമായ ധാരണയില്ലതാണ്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ അടിമത്തത്തെക്കുറിച്ച് പറയുക എന്നതല്ലാതെ പിന്നെ അതിന് ബദലായി ഏതടിമത്തമാണ് അവർ അംഗീകരിക്കുന്നത് എന്ന് പറയാൻ അവർക്ക് താല്പര്യമില്ല. അപ്പൊ ഇങ്ങനൊരു വിഷയം ഓൺലൈനിൽ ചർച്ച നടക്കുന്നതിനടക്കാണ് അബ്ദുള്ള ബാസിൽ ഇവരെ സംവാദത്തിന് ക്ഷണിക്കുന്നത്. അങ്ങനെ സംവാദത്തിന് ക്ഷണിച്ചു. ആരിഫ് ഹുസൈനെയാണ് ക്ഷണിക്കുന്നത്, കാരണം അവനാണ് ഇവരുടെയൊക്കെ നേതാവ്. ആരിഫ് ഹുസൈൻ ഇവരോട് മുട്ടാൻ മാത്രമുള്ള ഗട്സ് ഇല്ലാത്തതുകൊണ്ട് ആരിഫ് ഹുസൈൻ പറഞ്ഞു, ആദ്യം ഞാനുണ്ടാവും പറഞ്ഞു, പിന്നെ ഞങ്ങളുണ്ടാവും പറഞ്ഞു. ആരാ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഈ മേത്തറും പിന്നെ ലിയാഖത്ത് അലിയാണ്. കള്ളി പറഞ്ഞ ഉള്ളി മുഴുവൻ തോലാണെന്ന് പറഞ്ഞ പോലെ ഇവര് രണ്ടുപേരും സംവാദത്തിന് തയ്യാറല്ല. മേത്തരും തയ്യാറല്ല, ലിയാഖത്തലും തയ്യാറല്ല. എന്നിട്ട് ചാനലിൽ വന്നിരുന്നിട്ട് ഗംഭീര വർത്തമാനം. അയ്യ അതല്ല ഇവിടെ പറയേണ്ടത് പറഞ്ഞാൽ ഇത് പറയണ കേൾക്കൂ ബാസിലെ, ഇത് പറയണ കേൾക്കൂ ബാസിലെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് അവൻ എന്തൊക്കെയോ പറയുന്നു. ഇങ്ങനെ ഉണ്ടോ ഒരു സംവാദം? അപ്പൊ ഈ സംഗതിയോടുകൂടി നമുക്ക് മനസ്സിലായ ഒരു കാര്യം, എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വിഭാഗമാകട്ടെ, അവരുടെ എക്സ് ഇസ്ലാമിസം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കൊരു തത്വശാസ്ത്രമുണ്ടോ? അതല്ല, ഇവർ ഏത് തത്വശാസ്ത്രത്തെയാണ് മുന്നോട്ട് വെക്കുന്നത്? ആ തത്വശാസ്ത്രം അനുസരിച്ച് അടിമത്തത്തോടുള്ള സമീപനം എന്താണ് അതവർ പറയണ്ടേ? അപ്പൊ ഇവർക്ക് അങ്ങനെ ഒരു നിലപാടില്ല. ഇസ്ലാമിന്റെ ആളുകൾ തയ്യാറായിക്കൊണ്ട് ഇവരുമായി സംവാദത്തിന് വിളിച്ചാൽ ഇവർക്കിതിനൊന്നും സാധ്യമാവുകയില്ല എന്ന് ഇന്നലത്തോടുകൂടി മനസ്സിലാവുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
പണ്ട് ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് നമ്മുടെ മൂത്ത ജ്യേഷ്ഠൻ, മൂപ്പര് വലിയ ആളാണ്, ഇപ്പൊ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി വിളിക്കും. ഞങ്ങൾ ചെറിയ കുട്ടികൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാവും. നിങ്ങളെല്ലാവരും ഒരു ടീമായിക്കോ, ഞാൻ ഒറ്റയ്ക്ക് ഒരു ടീമായി മതി. ആള് കുറച്ച് വലുപ്പം കൊല്ലൊക്കെയുള്ള ആളാണ് ആ സമയത്ത്. ഈ ഞങ്ങൾ അഞ്ചാറാൾ കൂടിയാലും അദ്ദേഹത്തിന്റെ കാലുമൊന്നും ഞങ്ങൾക്ക് പന്ത് കിട്ടൂല. എന്നിട്ട് മൂപ്പരൊറ്റയ്ക്ക് കളിച്ച് ഗോളാക്കും. ഇതേപോലെ ഇസ്ലാമാകുന്ന ഈ ധാർമ്മിക നൈതിക വ്യവസ്ഥയെ നേരിടാൻ ഇവരുടെ കയ്യിൽ ഒരു വ്യവസ്ഥയില്ല. ഇവർക്ക് കൊച്ചു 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 കുറേ വ്യവസ്ഥകളുണ്ട്. ചില സമയത്ത് അവർ മതേതരത്വം പറയും, ചില സമയത്ത് അവർ ആധുനികത പറയും, ചില സമയത്ത് അവർ നിരീശ്വരത്വം പറയും. ഇങ്ങനെ അവർക്ക് ഏത് തത്വസംഹിതയുടെ അടിസ്ഥാനത്തിലാണ് അവർ നിലകൊള്ളുന്നത് എന്ന് പറയാനുള്ള ഗട്സ് അവർക്കില്ല. അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് പറയണോ, ഇസ്ലാമിന്റെ തെറ്റ് പറയണോ, അതല്ലാതെ പിന്നെ ശരിയുടെ ഒരു മാ ഒരു സംഗതി തെറ്റോ ശരിയോ എന്ന് പറയുമ്പോൾ ഒരു മാനദണ്ഡം വേണ്ടേ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ശരി, ഏതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് തെറ്റ് എന്ന് പറയണ്ടേ? അങ്ങനെ പറയാൻ കഴിയാത്ത ആളുകൾ എല്ലാതും തെറ്റാണ് തെറ്റാണ് എന്ന് അവർക്ക് തോന്നിയതുപോലെ പറഞ്ഞാൽ മതി. എന്നിട്ട് സംവാദത്തിന് തയ്യാറായിട്ട് വരും. എന്നിട്ട് അവരെ വിളിച്ചില്ല. ആ യഥാർത്ഥത്തിൽ ആരിഫ് ഹുസൈനെയാണ് സംവാദത്തിന് വിളിച്ചത്, ഈ മേത്തരി ഈ ലിയാഖത്തിനൊന്നും അല്ല. പിന്നെ ആരിഫ് ഹുസൈനാണ് ഇവരൊക്കെ തന്നത്, ഇവരുടെ പേരൊക്കെ പറഞ്ഞത്. അങ്ങനെ അല്ലെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറല്ല, ഞങ്ങളെ അവിടെ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ അവർക്ക് പേടിയാണ്. ആരിഫ് എങ്ങനെ അതിന് കൈകാര്യം ചെയ്യാന്ന് അറിയില്ലല്ലോ. യാതൊരു ധാർമ്മികതയുമില്ലാത്ത, യാതൊരു മാന്യതയുമില്ലാത്ത, പൊതുസമൂഹത്തോട് സംസാരിക്കാൻ സ്വന്തമായ ഭാഷ പോലുമില്ലാത്ത കുറെ വൃത്തികെട്ട ജന്മങ്ങളാണ് ഇവരൊക്കെ. അതുകൊണ്ട് ഇവർക്ക് പറഞ്ഞുകൂടാതൊന്നുമില്ല, ചറവറാന്നോണ പറഞ്ഞ എന്നൊക്കെ പറയുന്ന വലിയ അഭിമാനത്തോടു കൂടി പറയാം. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഫാക്ട് ചെക്ക് ചെയ്തോ, ഞാൻ ഫാക്ട് ചെക്ക് ചെയ്യൊന്നുമില്ല, എനിക്കതിനൊന്നും കഴിയില്ല. എന്നിട്ട് എവിടുന്നൊക്കെ എന്തൊക്കെ ഇംഗ്ലീഷ് എഴുതിയിട്ട് കൊണ്ടുവന്നിട്ട് ഇത് അത് അതിലങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇതിലിത് അങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാദിക്കന്നെ. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ടല്ലേ സംസാരിക്കേണ്ടത്. ആരോ എവിടെയോ എന്തോ എഴുതി വെച്ചു എന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുവന്നിട്ട് അയ്യ അതിന് തെറ്റൊന്നും ഉണ്ടാവില്ല. ആരിഫ് ആരിഫ് പറഞ്ഞൊരു കാര്യം, അവൻ പറഞ്ഞതിനുള്ള ന്യായം എന്താണ്? ഏതോ എത്തിസ്റ്റ് ഗ്രൂപ്പിൽ എഴുതി കണ്ടു എന്നാണ്. എത്തിസ്റ്റുകൾക്ക് തന്നെയല്ലേ പണി, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുക, ഇല്ലാത്തത് എഴുതി ഉണ്ടാക്കുക, എന്നിട്ട് കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ എഴുതിയിട്ട് ഇതാ തൊബരിയിൽ അങ്ങനെ പറഞ്ഞു, ഇതാ തിർമുദിയിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ആ പുസ്തക കിതാബ് എടുത്ത് നോക്കിയാലോ അതിലങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടാനല്ലാതെ ഒരു ആധികാരികമായ രൂപത്തിൽ, ഒരു മാന്യമായ രൂപത്തിൽ അതിൻ്റെ ആളുകളോട് സംവാദം നടത്താൻ ഇവർക്കൊന്നും കഴിയില്ല എന്ന് ഇതോടുകൂടി ബോധ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കിനി ഇസ്ലാം വിമർശനം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൽ നിങ്ങളെ ആളുകൾ എങ്ങനെയായിരിക്കും കാണുക എന്ന് സ്വയം ചിന്തിച്ചു നോക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ചിന്തിച്ചു നോക്കിയാലും നിങ്ങൾക്കതിൽ പ്രത്യേകിച്ച് നാണക്കേടും മാനക്കേടും ഒന്നും തോന്നാൻ സാധ്യതയില്ല എന്ന് നമുക്കറിയാം. എന്നാലും ഇപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത് എന്നതിനെ കുറിച്ച് നിങ്ങളുടെ ഉള്ളിൽ ഒരു ധാരണ ഉണ്ടാകാൻ അത് നല്ലതാണ്. ഇത്രമാത്രമാണ് ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പറയാനുള്ളത്.